ടോവിനോ തന്റെ പുതിയ ഷൂസിന്റെ ടാഗ് പൊട്ടിക്കാൻ മറന്നുപോയി, എന്തൊരു കഷ്ടമാണല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇത് ലക്ഷറി ബ്രാൻഡായ ഓഫ് വൈറ്റിന്റെ വൈറ്റ് നൈഫ് സ്നീക്കറാണ്. ടാഗ് പൊട്ടിക്കാതെ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയല്ല ടോവിനോ ആ ടാഗ് പൊട്ടിക്കാത്തത്. ഇതൊന്ന് കേട്ടു നോക്കൂ.
അന്ന് ഞാൻ ചെന്ന് കയറിയപ്പോ വളരെ അടുപ്പമുള്ള പിള്ളേര്, ചേട്ടാ ടാഗ് പൊട്ടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു പോടാ, ആകെ നീരജ് മാധവന് മാത്രം അവിടെ മനസ്സിലായത്, ബാക്കി എല്ലാവരും വിചാരിച്ചു ടാഗ് പൊട്ടിക്കാൻ മറന്നുപോയതാ ഞാൻ.
അദ്ദേഹവുമായി കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്താണ് ഫാഷൻ എന്നും എന്താണ് ട്രെൻഡ് എന്നും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ടോവിനോ തോമസ്. ഇത് ഓഫ് വൈറ്റ് എന്ന ബ്രാൻഡിന്റെ ഷൂസ് ഇൻബിൽറ്റ് ടാഗ് ആണ്. ഓഫ് വൈറ്റ് എന്ന ബ്രാൻഡിന്റെ ഒരു സിഗ്നേച്ചർ ആണ് ഈ ടാഗുകൾ. ഇത് പ്രൈസ് ടാഗ് അല്ല, ഇതൊരു ട്രെൻഡാണ്. ഓഫ് വൈറ്റ് എന്ന ബ്രാൻഡിൽ മാത്രമല്ല ഈ ഒരു ട്രെൻഡ് ഉള്ളത്. നേക്കഡ് വോൾഫ് എന്ന ഈ ബ്രാൻഡിൽ നിങ്ങൾ നോക്കുക, ഇവിടെയും ഷൂസിനൊപ്പമുള്ള ആ ഇൻബിൽറ്റ് ടാഗ് കാണാൻ കഴിയും. ടോവിനോ ധരിച്ചിരിക്കുന്ന ഓഫ് വൈറ്റ് സ്നീക്കറിന്റെ വില എത്രയാണെന്ന് അറിയാമോ? മുപ്പത്തയ്യായിരം രൂപ. ഇതുപോലെ വീഡിയോസിന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ഇനാബിൾ ചെയ്യുക.